ദിയയ്ക്കൊട്ടും ഉത്തരവാദിത്തമില്ല. അവൾ മറ്റുള്ളവരെ വെറുപ്പിക്കും. കൂട്ടത്തിൽ ആ ക്വാളിറ്റി ഉള്ളത് എനിക്ക് മാത്രം. നടൻ Krishnakumar ഇന്റെ 4 മക്കളെ അറിയാത്ത പ്രേക്ഷകരില്ല. എല്ലാവരും സോഷ്യൽ മീഡിയ സജീവമാണ്. അഹന്നയെ സിനിമയിലൂടെ എല്ലാവർക്കും സുപരിചിതമാണ്. ബാക്കി എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ വളർന്നവരാണ്. പൊതുവെ ഇന്റർവ്യൂകളിൽ ഒറ്റയ്ക്ക് പ്രത്യക്ഷപ്പെടാത്തയാളാണ് ishanikrishna. മറ്റു സഹോദരിമാരിൽ നിന്നും വ്യത്യസ്തമായൊരു സ്റ്റൈൽ ഇഷാനിക്കുണ്ടായിരുന്നു. അഹാന മാത്രമല്ല, ഇഷാനിയും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി നായകനായ വൺ എന്ന സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ ഇഷാനി അഭിനയിച്ചിട്ടുണ്ട്. ഇഷാനിയുടെ ആദ്യ സിനിമ വൺ തന്നെയാണ്. 2021 ചിത്രം റിലീസ് ചെയ്തത്. എന്നാൽ അതിനുശേഷം പിന്നീട് സിനിമകളൊന്നും തന്നെ ഇഷാനി ചെയ്തിട്ടില്ല. അഹാനയും നിരന്തരമായി സിനിമകൾ ചെയ്യുന്നയാളല്ല. വൺ സിനിമയുടെ പ്രൊമോഷനിടെ സഹോദരിമാരെ കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിൽ ഇഷാനി മുമ്പ് പറഞ്ഞത് ഇപ്പോൾ വീണ്ടും വൈറലാകുന്നു. അഹാനയാണ് 4 പേരിൽ ഏറ്റവും ബോൾഡായിട്ടുള്ള വ്യക്തി. എന്നാൽ ദിയ വളരെ കൂളായിട്ടുള്ള ക്യാരക്ടറാണ്. ഹൻസിക ഫുൾ എന്റർടൈൻമെന്റ് പാക്കേജാണ്. ഇവർ 3 പേർക്കും നല്ല ക്വാളിറ്റിയും നല്ല ക്ലാരിറ്റിയുമുണ്ട്. അഹാന വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടും. ആ ദേഷ്യം കുറച്ചു നേരം നിൽക്കുകയും ചെയ്യും. അതെനിക്കിഷ്ടമല്ല. ദിയ ഒരു കാര്യവും സീരിയസ് ആയി ഏറ്റെടുക്കില്ല. ഒട്ടും ഉത്തരവാദിത്വമില്ലാത്ത ആളാണ് ദിയ. എല്ലാ കാര്യങ്ങളെയും വളരെ സില്ലിയായിട്ടാണ് ദിയ നോക്കിക്കാണുന്നത്. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. ഹൻസികയ്ക്ക് ഒരു കാര്യത്തിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഈ കൂട്ടത്തിൽ അച്ചടക്കമുള്ളതും കാര്യങ്ങൾ ഗൗരവത്തോടെ കാണുന്നത് ഞാനാണെന്നാണ് തോന്നുന്നത്, ഇഷാനി പറയുന്നു. ഇത് പറഞ്ഞ ഉടൻ ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കുന്ന അമ്മ സിന്ധു കൃഷ്ണ ഇഷാനിയുടെ അഭിപ്രായത്തിന് ശരിയെന്ന് മറുപടി പറയുന്നുണ്ട്. ഇതിനു മുന്നേ സിന്ധു തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഹാന ഈ 3 സഹോദരിമാരുടെ അമ്മയെപ്പോലെയാണെന്നും പഴയൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഏറ്റവും അധികം വെറുപ്പിക്കുന്നത് diyakrishnaയാണ്. ചിലതൊന്നും പറഞ്ഞാൽ പോലും കേൾക്കില്ല. നമ്മൾ മടുക്കും. അമ്മ എപ്പോഴും കൊഞ്ചിച്ച് നടക്കുന്നത് ഹൻസുവിനെയാണ്. പക്ഷേ ഏതൊരു സീരിയസ് കാര്യം ഉണ്ടെങ്കിലും അഹാനയുടെ അരികിലേക്ക് ഓടിപ്പോകുന്നത് അഹാനയുടെ ഒരു പ്രത്യേക ഇഷ്ടം അമ്മയ്ക്കുണ്ട്. അഹാനയ്ക്ക് ഒരുപാട് ക്വാളിറ്റി ഉണ്ട്. ഏതൊരു കാര്യവും കൃത്യമായി ഓർഗനൈസ് ചെയ്യാൻ അഹാനയ്ക്ക് സാധിക്കും, ഇഷാനി കൂട്ടിച്ചേർത്തു. ഇഷാനിയെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ചില കാര്യങ്ങൾ മറ്റു സഹോദരിമാരെക്കാൾ ഉത്തരവാദിത്തം കൂടുതൽ ഇഷാനിക്കുണ്ട്. ദിയയുടെ ബ്രൈഡൽ ഷവർ അറേഞ്ച് ചെയ്തത് അഹാനയും ഇഷാനിയും ചേർന്നാണ്. അതിഗംഭീര പരിപാടിയായിരുന്നു അത്. ഇഷാനി അല്പം സീരിയസ് ആണെന്ന് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാൽ ദിയയും ഹാൻസുവിനെയും പോലെ ചിൽ ആണ് ഇഷാനി. ഹാൻസുവുമായാണ് ഇഷാനി കൂടുതൽ അടുപ്പം. Krishnakumar ഇന്റെ മൂന്നാമത്തെ മകളാണ് ഇഷാനി. ഓസിയുടെ വിവാഹത്തിന്റെ ഒരുക്കത്തിലും ഇഷാനിയും ഏറെ ആവേശത്തിലായിരുന്നു. ഇഷാനിയുടെ ചേച്ചിയാണ് ദിയ. എങ്കിലും അങ്ങനെയല്ല ഇവരുടെ ഇടപെടൽ. ചെറുപ്പം മുതലേ ഓസി എൻ്റെ ആളായിരുന്നു. ഞാൻ കരഞ്ഞാൽ കൂടെ കരയുമായിരുന്നു. എല്ലാ കുരുത്തക്കേടിനും അവളും കൂടെ ഉണ്ടാവുമായിരുന്നു എന്നും ഇഷാനി പറയുന്നു. ഓസിയുടെ വിവാഹത്തിന് ഇഷാനി ഒരു കുഞ്ഞു മാലാഖയെ പോലെ ഒരുങ്ങിയിരുന്നു. ദിയ പോകുന്നതിൽ വിഷമമുണ്ടെന്നും എല്ലാവരും ഇതുവരെ ഒരുമിച്ചാണ് ഉറങ്ങിയിരുന്നെന്നുമാണ് ഇഷാനി അന്ന് പറഞ്ഞത്.